കാറ്റത്തെ കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹരീഷ് സുഭാഷിനോട് പറഞ്ഞു, കൂടുതൽ ആലോചിക്കാണ്ട് ഈ കല്യാണത്തിന് റെഡിയാവും സുഭാഷേട്ടാ. അത് കേട്ട് നിധി പറഞ്ഞു, സുനന്ദ നാളെ അത് പ്രതീക്ഷിച്ചാവും അമ്പലത്തിലേക്ക് വരാം. ചെന്നില്ലെങ്കിൽ അവളെ നമ്മൾ ചതിച്ചു എന്ന് വിചാരിക്കില്ലേ? അവളെ ചതിക്കണമെന്നുണ്ടോ സുഭാഷേട്ടന്? നിധിയുടെ ചോദ്യം കേട്ട് സുഭാഷ് പറഞ്ഞു, ഏയ് ഒരിക്കലുമില്ല. അപ്പോൾ പ്രശ്നം തീർന്നു. നാളെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആ കല്യാണം നടക്കും, നിധി പറഞ്ഞു. അങ്ങനെ എല്ലാവരും സുഭാഷിനെ ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ചു. പിറ്റേന്ന് അമ്പലത്തിലെത്തി വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി സുഭാഷ് നിധിയോട് ചോദിച്ചു, ഇന്നലെ മുതൽ ഓട്ടമായിരുന്നു. ഡ്രസ്സ് എടുക്കണം, താലി വാങ്ങണം, അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കണം. എന്നാലാരും അറിയാനും പാടില്ല. എൻ്റെ നടു ഒടിഞ്ഞ നിധിയെ, ഈ ആൾക്കാരൊക്കെ വീട് പണിഞ്ഞു നോക്കണം, വിവാഹം നടത്തി നോക്കണം എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. ഇറങ്ങിച്ചെല്ലുമ്പോഴേ അതിൻ്റെ പാടറിയുള്ളൂ. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും സുനന്ദ സമയത്തെത്തുമല്ലോ അല്ലേ? നിധി പറഞ്ഞു, അതൊക്കെ ഉറപ്പായിട്ടും വരും. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും നികേഷും സുഭാഷും ഹരീഷും എത്തി. സുധീഷ് സുഭാഷിനോട് ചോദിച്ചു, എന്താണ് വലിയ ടെൻഷനിലാണല്ലോ? അത് കേട്ട് നിധി പറഞ്ഞു, ഒരു ടെൻഷനും വേണ്ട. ഇന്നലെ അവൾ ഈ നേരത്ത് ഈ നടയിൽ വെച്ച് വാക്ക് തന്നു പോയതാ. 10 മണിക്ക് എല്ലാം നടന്നിരിക്കും. അത് കഴിഞ്ഞാലുള്ള പ്രശ്നമോർത്താ സുഭാഷേട്ടന് പേടി, നികേഷ് പറഞ്ഞു. അക്കാര്യത്തിലൊട്ടും പേടിക്കേണ്ട, അവരെന്ത് പ്രശ്നമുണ്ടാക്കിയാലും നമുക്ക് നോക്കാന്നേ, ഹരീഷ് പറഞ്ഞു. ഈ സമയം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് സുനന്ദ. നിധി സുനന്ദയെ വിളിച്ചു നോക്കി. സുനന്ദ ഫോൺ എടുത്ത് നിധിയോട് പറഞ്ഞു, അമ്മ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക, ഇപ്പൊ ഇറങ്ങും. അമ്മ പോട്ടെ, പിന്നാലെ ഞാൻ അമ്പലത്തിലേക്കാന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം. സുനന്ദ നിധിയോട് പറഞ്ഞു, വരുമ്പോഴേ നിന്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ആധാർ കാർഡും പാൻ കാർഡുണ്ടെങ്കിൽ അതും അടക്കം എല്ലാ രേഖകളും എടുക്കണം. ശരി, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. നിനക്കൊടുക്കാനുള്ള സാരിയൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, വേഗം വന്നാൽ മതി. നിധി പറഞ്ഞതനുസരിച്ച് സുനന്ദ സർട്ടിഫിക്കറ്റുകളും അത്യാവശ്യം വേണ്ട സാധനങ്ങളും പാക്ക് ചെയ്തു. അപ്പോഴേക്കും കല്യാണം വിളിക്കാൻ ലളിത പോയി. പോകുന്നതിന് മുൻപ് ലളിത അമ്മയോട് പറഞ്ഞു, ദേ അവളുടെ മേലെപ്പോഴും ഒരു കണ്ണ് വേണേ, തരം കിട്ടിയ പെണ്ണ് അപ്പോ അവന്റെ വീട്ടിലേക്ക് ഓടും. ലളിത പോയി കഴിഞ്ഞ് സുനന്ദ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അച്ചമ്മ ചോദിച്ചു, എങ്ങോട്ടാ? അമ്പലത്തിലേക്ക്, സുനന്ദ പറഞ്ഞു. പ്രാതൽ കഴിച്ചിട്ട് ആരെങ്കിലും അമ്പലത്തിലേക്ക് പോകോ? അച്ചമ്മ ചോദിച്ചു. അമ്പലം ഉച്ചവരെയുണ്ടല്ലോ, അപ്പൊ പിന്നെ എപ്പം വേണമെങ്കിലും പോവാലോ, സുനന്ദ ചോദിച്ചു. നിന്നെ എങ്ങോട്ടും വിടണ്ടാന്നാ നിന്റെ അമ്മയുടെ ഓർഡർ. അമ്മ വന്ന് ചോദിച്ചിട്ട് എപ്പോ വേണോ പൊക്കോ, അച്ചമ്മ പറഞ്ഞു. ഇത് കേട്ട് സുനന്ദ ഒന്നും മിണ്ടാതെ സോഫയിൽ വന്നിരുന്നു. പെട്ടെന്നാണ് സീരിയൽ വെക്കാൻ ഒരു ഐഡിയ സുനന്ദയ്ക്ക് തോന്നിയത്. TV വെച്ചതും അച്ചമ്മയുടെ ശ്രദ്ധ TV-യിലേക്കായി. ഈ നേരം സുനന്ദയെ കാണാതെ വിഷമിച്ച് അമ്പലത്തിൽ നിൽക്കുകയാണ് എല്ലാവരും. സുനന്ദ അച്ചമ്മയെ കാണാതെ പുറത്തിറങ്ങാനുള്ള വഴികൾ നോക്കുകയാണ്. ഇതിനിടയിൽ ബസ് കയറാൻ നിന്ന ലളിതയെ ധനശേഖരൻ വിളിച്ചു. വസന്തയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അളിയന് കൊടുക്കാനായി കുറച്ച് സ്പ്രേയും മിഠായും ഒരു സാരിയുമൊക്കെയുള്ള പൊതി അലമാരയിൽ വെച്ചിട്ടുണ്ട്. അതുകൂടി എടുക്കാൻ ധനശേഖരൻ ലളിതയോട് പറഞ്ഞു. ഇനി ഞാൻ തിരിച്ചു വീട്ടിൽ പോകണ്ടേ? ലളിത ചോദിച്ചു. രണ്ടടിയല്ലേ, നീ ഒറ്റയ്ക്ക് ചെല്ലുന്നതിന്റെ പരാതി അവൾക്കുണ്ടാകും. കൂടാതെ ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ടൊന്നും കൊണ്ടുവന്നില്ലാന്നും പറയിക്കണ്ടല്ലോ, ധനശേഖരൻ ചോദിച്ചു.
അങ്ങനെ ലളിത വീണ്ടും വീട്ടിലേക്ക് പോയി. അച്ചമ്മ കാണാതെ പുറകുവശത്തുകൂടെ പുറത്തിറങ്ങിയ സുനന്ദയെ ലളിത കണ്ടു. ലളിത ചോദിച്ചു, എവിടേക്കാ? സുനന്ദ ഒന്നും മിണ്ടാതെ ഗേറ്റിനടുത്തേക്ക് നടന്നു. സുനന്ദയെ ലളിത തടഞ്ഞു. സുനന്ദ പറഞ്ഞു, വിടമ്മേ, ഞാൻ അമ്പലത്തിലേക്കാ. ലളിത ചോദിച്ചു, ഈ സമയത്തോ? സാധാരണ രാവിലെ 8 മണിക്ക് മുൻപ് അമ്പലത്തിൽ പോകുന്ന നീ ഈ സമയത്ത് എന്തിനാ പോകുന്നേ? എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. സുനന്ദ പറഞ്ഞു, ഇപ്പോ അമ്പലത്തിൽ പോകുന്നതും കള്ളത്തരമായോ? ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് ലളിത ചോദിച്ചു, ബാഗിലെന്താടി? ലളിത ബാഗ് ബലമായി തട്ടിയെടുത്ത് തുറന്നു നോക്കി. ഇതെല്ലാം എവിടേക്കാടി എടുത്തുകൊണ്ട് പോകുന്നേ? ലളിത ചോദിച്ചു. ഞാൻ എനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, അതിന് നിങ്ങൾക്കെന്താ? ദേ, നിങ്ങൾ ഏർപ്പാടാക്കിയ കല്യാണത്തിന് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ പോകുന്നേ. അതിങ്ങ് തന്നേ. സുനന്ദ പറഞ്ഞു. അത്രയ്ക്ക് അഹങ്കാരമായോ നിനക്ക്? വാടി ഇവിടെ വരാൻ. ലളിത സുനന്ദയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറ്റി. ലളിത അമ്മയോട് ചോദിച്ചു, നിങ്ങളോടല്ലേ അമ്മേ ഇവളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്? എന്നിട്ടെവിടെ സീരിയലും കണ്ടിരിക്കുകയാണോ? ഇത് കേട്ട് അമ്മ പറഞ്ഞു, എന്നോട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞതാ, ഞാൻ വിട്ടില്ല. അപ്പോഴേക്കും സുനന്ദ ബാഗ് എടുത്ത് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. ലളിത ചോദിച്ചു, സർട്ടിഫിക്കറ്റും എടുത്ത് നീ എങ്ങോട്ടാടി പോകുന്നേ? ഞാൻ സുഭാഷേട്ടനെ കാണാൻ പോകാ. ഇത് കേട്ടതും ലളിത സുനന്ദയുടെ കവളത്ത് ആഞ്ഞൊരടി കൊടുത്തു. നാളത്തെ എപ്പിസോഡിൽ നേരം ഒരുപാടായിട്ടും സുനന്ദ വരാത്തതോർത്ത് വിഷമിച്ച് എല്ലാവരും നിൽക്കുന്നതാണ് കാണിക്കുന്നത്. സുഭാഷ് പറഞ്ഞു, ആർക്ക് ആരുമായിട്ട് കല്യാണം നടത്തണമെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. ഈ കാര്യത്തിൽ ഈശ്വരന്റെ നിശ്ചയത്തിനെതിരാവും നമ്മൾ തീരുമാനിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ. സുനന്ദ ലളിതയോട് പറയുന്നുണ്ട്, എന്റെ മനസ്സ് മുഴുവനും സുഭാഷേട്ടനാ. മനസ്സിൽ സുഭാഷേട്ടനെ വെച്ചിട്ട് വേറൊരാളെ എങ്ങനെ വിവാഹം കഴിക്കും? ലളിത സുനന്ദയുടെ കാലിൽ വീഴുന്നുണ്ട്. സുനന്ദ കരയുന്നതും പിന്നീട് എന്തോ കണ്ട് ഞെട്ടുന്നതും കാണാം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബൈ.